ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു സിമ്പിൾ മേക്കപ്പ് ട്യൂട്ടോറിയലാണ്. അപ്പോൾ സിമ്പിൾ മേക്കപ്പ് എന്ന് പറയുമ്പോൾ ഞാനിത് ഭയങ്കരമായിട്ട് ഡെയിലി മേക്കപ്പ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. സ്റ്റാർട്ടേഴ്സായിട്ട് ഒരുപാട് പേരുണ്ടാവുമല്ലോ, എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യേണ്ടത്, കുറേ പ്രോഡക്ട്സ് ഉണ്ട്, ഇത് എവിടെയൊക്കെയാണ് ഇടേണ്ടത്, ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കംപ്ലീറ്റ്ലി ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയോ ഫേസിൽ ഇട്ടിട്ടുണ്ട് എന്നൊരു ഫീൽ മറ്റുള്ളവർക്ക് തോന്നിക്കരുത്. എപ്പോഴും നാച്ചുറലായിട്ട് തോന്നണം. അതാണല്ലോ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഒരു വലിയ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ പോലും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് ഒരു സിമ്പിൾ ലുക്ക് ഓഫ് മേക്കപ്പാണ്. കാരണം ഒരുപാട് എന്തൊക്കെയോ വാരി തേച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഇഷ്ടം തോന്നാറില്ല. പക്ഷേ കാണുമ്പോൾ തന്നെ നല്ല സിമ്പിളായിട്ട് നല്ല ഗ്ലോയി ആയിട്ട് കുറച്ച് അട്രാക്റ്റീവായിട്ടുള്ള മേക്കപ്പ് കാണുവാണെങ്കിൽ നമ്മൾ ആരായാലും ഒന്ന് നോക്കുകയും ചെയ്യും അല്ലേ? അത് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് അങ്ങനെയുള്ളവരെ കാണാൻ. അപ്പോൾ അത്തരത്തിലിപ്പോൾ ഹെവി ആയിട്ടുള്ള ഒരു ഫംഗ്ഷന് പോകുമ്പോൾ പോലും നമുക്ക് ഇടാൻ പറ്റുന്ന തരത്തിൽ, എന്നാൽ നമുക്ക് ഡെയിലി പോകുമ്പോൾ നമുക്കതിനെ എങ്ങനെ ഷോർട്ട് കട്ട് ചെയ്ത് കുറച്ചും കൂടി മിനിമൈസ് ചെയ്ത് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് മേക്കപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് വാഷ് ഇട്ട് ഫേസ് ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. പൊടി അഴുക്ക് അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ടുള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും സ്കിൻ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ മേക്കപ്പ് ഇട്ട് തുടങ്ങാവൂ. ഇല്ലെങ്കിൽ അത് ഹൈജീനും അല്ല, പിമ്പിൾസൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ലൊരു ഫേസ് വാഷ് ഇട്ട് ക്ലീൻ ആക്കുക. ഇപ്പോൾ എൻ്റെ ഫേസിൽ ഞാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇട്ടിട്ടില്ല, ആകെ ഇച്ചിരി ലിപ് ബാം മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഫേസ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നിട്ടേ ഉള്ളൂ. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ പ്രൈമറാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, പ്രൈമർ ഒരുപാട് ബ്രാൻഡിൽ നമുക്ക് അവൈലബിൾ ആണ് നമ്മുടെ മാർക്കറ്റിൽ. അപ്പോൾ അതിലേത് ഇഷ്ടമുള്ള പ്രൈമർ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതൊന്നും ഞാൻ പറയുന്നില്ല, ഏത് ബ്രാൻഡ് ഇന്ന ബ്രാൻഡ് മേടിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ മാത്രം താല്പര്യമാണ്. ഓക്കെ, അപ്പോൾ പ്രൈമർ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേക്കപ്പ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫേസിലിടുന്ന ഒന്നാണ് പ്രൈമർ. ഓക്കെ, പ്രൈമർ ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം നമ്മുടെ ഫേസ് കുറച്ചും കൂടി ഷൈനി ആയിട്ടും ഗ്ലോ ആയിട്ടും നമ്മുടെ ഇട്ട മേക്കപ്പിനെ പ്രോപ്പറായിട്ട് വെളിയിൽ കാണിക്കാനും വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് പ്രൈമർ. അപ്പോൾ പ്രൈമർ ഇടുന്നത് രണ്ട് രീതിയിലാണ്. വേണമെങ്കിൽ നമുക്ക് ഈ പ്രൈമർ മാത്രം ഈ ട്യൂബിൽ നിന്ന് കുറച്ച് മതി, കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഇവിടെ 4 സ്ഥലത്ത് വെക്കുക, ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ യൂസ് ചെയ്യാം. രണ്ടാമതൊരു രീതി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പ്രൈമറും ഫൗണ്ടേഷനും കൂടി മിക്സ് ചെയ്തും ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് രീതിയിൽ ഇടണ്ട എന്ന് വിചാരിച്ചിട്ട് പ്രൈമറും നമ്മുടെ ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൺസീലറാണ്. ഓക്കെ, കൺസീലർ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കണ്ണിൻ്റെ താഴെയൊക്കെ ചില ആൾക്കാർക്ക് കുറച്ച് ഡാർക്കൺ റീജിയൻ പോലെ ഉണ്ടാവും. പിന്നെ ചില ആൾക്കാർക്ക് ഈ മുഖക്കുരുവൊക്കെ വന്നിട്ടുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ കളറിൽ നിന്നും കുറച്ച് കളർ താഴെ നിൽക്കുന്ന ഏരിയാസ് കാണും, നമ്മുടെ കണ്ണിന് ചുറ്റുമാണ് മെയിനായിട്ടും വരുന്നത്. സോ ആ ഏരിയാസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കൺസീലർ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ I shadow ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ I shadow ഞാനിതിപ്പോൾ ഈ ഒരു രണ്ട് ഷെയ്ഡുള്ള I shadow ആണ്. അപ്പോൾ ഇതിൽ ഒരെണ്ണം ഒരു ഡാർക്ക് ബ്രൗണും പിന്നെ ഒരു ഗ്ലിറ്ററും ആണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇടുന്ന ഡ്രസ്സിനനുസരിച്ചിട്ടും നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചിട്ടും വേണം നമ്മളിത് ചൂസ് ചെയ്യാൻ. അപ്പോൾ മെയിനായിട്ട് ഇത് വാങ്ങിക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും നല്ലൊരു ഷോപ്പിൽ പോയി ടെസ്റ്റർ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഏതാണ് നമ്മുടെ സ്കിന്നിനുമായിട്ട് മാച്ച് ആവുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ചൊരു ഡാർക്കൺ ആയിട്ടുള്ളൊരു ബ്രൗണിഷ് ഷെയ്ഡാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ കുറച്ചൊരു ഡാർക്കൺ ആയിട്ടുള്ള ഒരു ബ്രൗൺ കളറാണ് എടുത്തത്. എൻ്റെ സ്കിന്നിന് കുറച്ചുകൂടെ സ്യൂട്ടായിട്ട് തോന്നുന്ന ഇതാണ് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. I shadow ഇട്ട് കഴിയുമ്പം തന്നെ നമ്മുടെ കണ്ണ് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ കണ്ണിനൊരു പ്രത്യേക ഭംഗിയാണ് പിന്നീട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി കണ്ണെഴുതി കൊടുക്കാം. ഇനി അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മസ്കാരയാണ്. ഓക്കെ, മസ്കാര എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ I lashes highlight ചെയ്യാൻ വേണ്ടിയിട്ട്, I lashes വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് മസ്കാര. പിന്നെ ഇങ്ങനെ ഒരു ബ്രഷ് ഫോമിലാണ് ഇരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ I lashes proper ആക്കുന്നത്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അപ്പോൾ മസ്കാരയുടെ യൂസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം നമ്മുടെ കുഞ്ഞു കണ്ണൊക്കെ ഉള്ളവർക്ക് മസ്കാര വെച്ചിട്ട് പീലികളൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി വലിയ കണ്ണായിട്ട് തോന്നും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ മസ്കാര യൂസ് ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു നരകളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഇവിടെ ഈ ഇവിടെ ഈ സൈഡിലൊക്കെ, ഇതൊക്കെ ജസ്റ്റ് ഇത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ നാച്ചുറലായിട്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ ഡൈ ഒക്കെ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകണം, ഫ്രണ്ടെല്ലാം നരച്ചിരിക്കുന്നു അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഇത് വെച്ചിട്ട് നമ്മൾ ഹെയർ എങ്ങനെയാണോ ചീകി വെച്ചേക്കുന്നത് അതിനകത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടിരിക്കും. ഇങ്ങനൊരു സാധനം വരച്ചു എന്നൊന്നും തോന്നത്തില്ല. നിങ്ങൾ പിന്നെ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് അത് പോകത്തുള്ളൂ. അതുകൊണ്ട് നല്ല സ്റ്റിക്കി ആയിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയും നമുക്ക് ഈ മസ്കാര യൂസ് ചെയ്യാം. ഇനി നമുക്ക് കണ്ണിൻ്റെ താഴെ വശം നമ്മൾ എഴുതിയിട്ടില്ല, താഴെ എഴുതാൻ പോവാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കാജലാണ് ഉപയോഗിക്കുന്നത്. എഴുതുന്നത് കാണിച്ചു. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് പൗഡറാണ് നമ്മളിടുന്നത്. ഇതാണ് പൗഡർ. ഓക്കെ, അപ്പോൾ ഈ പൗഡർ നമ്മൾ ഇതിലെടുത്തതിന് ശേഷം നമ്മുടെ പുരികത്ത് മാക്സിമം പറ്റാതിരിക്കാൻ നോക്കുക. കാരണം പുരികം നമ്മൾ ലാസ്റ്റ് നമ്മൾ കറുപ്പിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഫൗണ്ടേഷൻ എവിടേക്ക് ഇട്ടോ ആ എല്ലാ ഭാഗത്തും നമ്മൾ ഈ പൗഡറും പ്രോപ്പറായിട്ട് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് പുരികം ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു ബ്രഷ് നമുക്ക് കിട്ടും വാങ്ങിക്കാൻ. ഓക്കെ, അതിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ആദ്യം തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക പ്രോപ്പറായിട്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ പുരികത്ത് ഒരുപാട് എക്സ്ട്രാ ഹെയർസൊക്കെ ഇവിടെ താഴെയുണ്ട്. അപ്പം കംപ്ലീറ്റ്ലി പ്രോപ്പർ ത്രെഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പുരികത്തിനെ എങ്ങനെയാണ് നമ്മൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ നമ്മളെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു ഐഷാഡോ പോലത്തെ തന്നെ ഒരു ഷെയ്ഡിലാണ് ഞാൻ പുരികത്തും ഒന്ന് കറുപ്പിച്ച് കൊടുക്കുന്നത്. ഞാനപ്പോൾ അത് പ്രോപ്പർ ബ്ലാക്ക് അല്ല യൂസ് ചെയ്യുന്നത്, ഒരു ബ്രൗൺ കളറാണ് ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ നേരത്തെ ഇവിടെ യൂസ് ചെയ്ത ബ്രൗൺ അല്ല കേട്ടോ, കുറച്ചും കൂടി ഡാർക്കൺ ആയിട്ടുള്ളൊരു ബ്രൗൺ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു കളർ ഇതാണ് ഞാൻ പുരികത്ത് നോർമലി എപ്പോഴും ഞാൻ വരയ്ക്കാറ്. അല്ലാണ്ട് പെൻസിൽ വെച്ചിട്ടോ ഒന്നും ചെയ്യാറില്ല. പെൻസിൽ വെച്ച് വരച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഒരുപാടങ്ങ് കറുത്ത് പോകരുത്, പുരികം എഴുതിയ പോലൊരു ഫീൽ വരരുത്. ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ പെൻസിൽ യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇനി അടുത്തത് ബ്ലഷാണ്. ബ്ലഷ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് ബ്ലഷ്. അപ്പോൾ ഇവിടെ കുറച്ചൊരു കളർ മാറിയിരിക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. നമ്മൾ ചിരിക്കുമ്പോഴൊക്കെ ചീക്കണ്ട് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ചെറുതായിട്ട് ബ്ലഷും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഇനി അടുത്ത ചെയ്യുന്നത് ഈ ബ്ലഷ് ഇട്ടെടുത്ത് തന്നെ ചെറുതായിട്ടൊരു ഗ്ലിറ്റർ വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു ലൈറ്റ് ഷെയ്ഡ് ഗ്ലിറ്റർ കൊടുക്കുകയാണ്. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ ഞാൻ മൂക്കിന്റെ ദാണ്ട് ഈ ഒരു പോർഷനിലും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതെന്തിനാ ചെയ്യുന്നത് വെച്ചാൽ മൂക്കിന് കുറച്ചുകൂടി ഒരു നീളം തോന്നിക്കും. നമുക്ക് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ മൂക്ക് കുറച്ചും കൂടി ഇങ്ങനെ കൂർത്തിരിക്കുന്ന പോലെ ഒരു ഫീൽ, ഒരു കാണാനൊരു ഭംഗിയാണത്. ഓക്കെ, അപ്പോൾ മൂക്കിന്റെ ഈ സൈഡ്സ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അതും ഞാനിവിടെ ബ്ലഷ് ഇട്ട പോലെ തന്നെ ഹൈലൈറ്റ് ചെയ്യാണ്. വേറെ ഹൈലൈറ്റേഴ്സ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, അതിട്ടാലും മതി. നിലവിലിപ്പോൾ എന്റെ കയ്യിൽ ഹൈലൈറ്റേഴ്സ് ഇല്ല, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ നോർമലി ബ്ലഷ് വെച്ചിട്ട് തന്നെയാണ് ഇടാറുള്ളത്. ഹൈലൈറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്രയും അടിപൊളിയാണ്. ഓക്കെ, ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് ലിപ്സ്റ്റിക്. ഓക്കെ, അപ്പോൾ ലിപ്സ്റ്റിക്ക് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. നമ്മുടെ സ്കിന്നിന് പറ്റുന്ന അല്ലെങ്കിൽ നമ്മൾ ചുണ്ടിലിട്ടാൽ ഭംഗി തോന്നിക്കുന്ന കളർ തന്നെ മേടിക്കണം. അപ്പോൾ അത് മേടിക്കണമെങ്കിൽ നമ്മൾ ഈ ഓൺലൈനൊന്നും വാങ്ങിച്ചാൽ ശരിയാവത്തില്ല. അപ്പോൾ ചില ആൾക്കാരൊക്കെ റിവ്യൂസ് വിട്ടിട്ട് അത് ഇഷ്ടപ്പെട്ട് ആ ഷെയ്ഡ് കൊള്ളാമെന്ന് പറഞ്ഞ് മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ആ ഷെയ്ഡ് ഓക്കെ ആയിരിക്കും. ഓക്കെ, ചിലപ്പോൾ നമ്മളിത് വാങ്ങിച്ച് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇത് നമുക്ക് ചേരണം എന്നില്ല. അതുകൊണ്ട് എപ്പോഴും ഷോപ്പിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് ഇത് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം അതിലേറ്റവും നിങ്ങൾക്ക് ചേരുന്നത് മാത്രം എടുക്കുക. ഇല്ലെങ്കിൽ അത് മാത്രം വേറൊരു ഇതായിട്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് കഷ്ടപ്പെട്ടതിനൊരു ഫലം ഉണ്ടാവത്തില്ല. എല്ലാത്തിനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പൻസേറ്റ് ചെയ്യണം. എന്നാലേ മേക്കപ്പ് നമ്മൾ മൊത്തത്തിൽ ഇട്ട എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് മേബിലൈന്റെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാനിതൊരു ന്യൂഡ് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് അത്യാവശ്യം പൊതുവേ എനിക്ക് കുറച്ച് ന്യൂഡ് ഷെയ്ഡ്സ് ആണ് ഇഷ്ടം. പക്ഷേ ഇപ്പം നൈറ്റൊക്കെ ഉള്ള ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ നല്ല റെഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഞാൻ ഇട്ട് കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു സിമ്പിൾ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആക്ച്വലി ഇത് കാണാൻ സിമ്പിൾ ആണെങ്കിലും നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴായാലും ഇതുപോലെ ഒരുങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇനി ഇത്രയും ഹെവി ആയിട്ട് വേണ്ട, കുറച്ചും കൂടി ലൈറ്റായിട്ട് എനിക്ക് ഡെയിലി യൂസ് ചെയ്യാനാണ് അങ്ങനെയുള്ളവർക്കാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് കട്ട് ചെയ്താൽ മതി. കാരണം ഇവിടെ ഇട്ട ബ്ലഷ്, അതുപോലെ മൂക്കിൽ ചെയ്ത ഹൈലൈറ്റ്സ്, പിന്നെ ഇവിടെ ഇട്ട I shadow ഒന്നും ഇത്രയും ഗ്ലിറ്റർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരു പാർട്ടിക്ക് പോകുമ്പോഴാണ് നമ്മൾ ഗ്ലിറ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, അതൊക്കെ ഒഴിവാക്കുക. പിന്നെ പുരികമായാലും അധികം ഓവറായിട്ട് കളർ ചെയ്യാതിരിക്കുക. ലിപ്സ്റ്റിക് ഒരു സാധാ ലൈറ്റായിട്ടുള്ള നല്ലൊരു ന്യൂഡ് ഷെയ്ഡ് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. പിന്നെ ഫേസിലിട്ട കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യേകിച്ച് മാറ്റാനൊന്നുമില്ല. അത് അതുപോലെ ഇട്ടാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് തന്നെ ഇടുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ലുക്കും കിട്ടും. ഇതെല്ലാം ചേർത്തിട്ട് കഴിഞ്ഞാൽ ഈ തരത്തിലൊരു പാർട്ടി ലുക്കും കിട്ടും. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ തന്നെ ഈ പറഞ്ഞ എല്ലാ പ്രോഡക്ട്സും ഫസ്റ്റ് നമ്മൾ മേടിക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കടയിൽ പോയി നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു ബ്രാൻഡിൽ ചൂസ് ചെയ്ത് എല്ലാം ഇട്ട് നോക്കി പ്രോപ്പറായതിന് ശേഷം മാത്രം മേടിച്ചുകൊണ്ട് വരിക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ഇട്ട് നോക്കിക്കേ, നല്ല സുന്ദരികളായിട്ട് മാറും, അടിപൊളിയായിട്ട് മാറും. വേറെ ഒരു ടെൻഷനൊന്നും വേണ്ട, ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്യാൻ പോകുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.